ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദിൽ നിന്ന് വിജയിച്ച അസദുദ്ദീൻ ഒവൈസി എന്നയാൾ ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ സത്യപ്രതിജ്ഞ അവസാനിപ്പിക്കുന്നത്. പാർലമെന്റ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരവരുടെ ഈശ്വരവിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാം. ഇങ്ങനെയൊരു സ്ലോഗൻ അയാൾ ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. ജയ് ഭീം, ജയ് മീം എന്നുള്ളത് അയാളുടെ പാർട്ടിയുടെ സ്ലോഗനാണ്. ജയ് ഇന്ത്യയെന്നോ ജയ് ഭാരതെന്നോ അല്ല അയാൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ അയാൾ വിശ്വസിക്കുന്ന മതത്തിലെ ഒരു രാജ്യത്തിന് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിൽ മുദ്രാവാക്യം ഉയർത്തുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് എതിരെയുള്ളൊരു വെല്ലുവിളിയാണ്. നമ്മൾ എല്ലാവരും യുദ്ധത്തിനെതിരാണ്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പാലസ്തീനെതിരെ യുദ്ധം ചെയ്യരുത് എന്ന് പറയാൻ നമുക്കൊരവകാശവുമില്ല. അത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. യുദ്ധക്കെടുതി ജനങ്ങളുടെ അവകാശത്തെ ഹനിക്കുമ്പോൾ മാത്രമാണ് UN പോലുള്ള സംഘടനകൾ ഇടപെടുന്നത്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യക്കെതിരായി ഒരു അക്രമം ഉണ്ടായാൽ തീർച്ചയായും നമ്മൾ തിരിച്ചടിച്ചിരിക്കും. ഇന്ത്യയിലെ ഇതുപോലുള്ള മുസ്ലിങ്ങളോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളോ അതുമല്ലെങ്കിൽ പാലസ്തീനോ വന്നിട്ട് അത് പാടില്ല, അത് ഞങ്ങളുടെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞാൽ പോയി വേറെ പണി നോക്കാൻ നമ്മൾ പറയും. അതേ അവിടെയും നടക്കുന്നുള്ളൂ. ചെറിയ അടി കൊടുത്ത് വലിയ അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ കോടികൾ കൊണ്ട് തിരഞ്ഞെടുപ്പ് നടത്തി അധികാരത്തിൽ കയറി ഇന്ത്യൻ പാർലമെന്റിനകത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടി ജയ് വിളിക്കുന്ന ഇയാൾ ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അസദുദ്ദീൻ ഒവൈസി ആദ്യമായിട്ടല്ല ഇങ്ങനെ വിവാദ പ്രസ്താവനകൾ നടത്തുന്നത്. 25 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഹിജാബ് ധരിച്ച സ്ത്രീകൾ ഭരിക്കുമെന്നാണ് ഇലക്ഷൻ സമയത്ത് അയാൾ പറഞ്ഞത്. ഒരു സ്ത്രീ ഭരിക്കുമെന്നുമല്ല, ഹിജാബ് ധരിച്ച സ്ത്രീ, അതായത് ഇന്ത്യ മുസ്ലിം രാജ്യമാകുമെന്ന്. ഇവർക്ക് ഇന്ത്യൻ ജനാധിപത്യത്തോട് ആദരവില്ല, ഭരണഘടനയോട് ആദരവില്ല. ജയിച്ച് അധികാരത്തിലെത്തുന്ന ഇയാളെ പോലുള്ളവർക്ക് ഇവിടുത്തെ ജനങ്ങളുടെ കോടികൾ വരുന്ന പണം ശമ്പളമായി കൊടുത്ത് ഇതുപോലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് ഒരിക്കൽ പോലും അനുവദിക്കാൻ പാടില്ല. രാജ്യത്തിന്റെ ഐക്യമെന്നുള്ളതാണ് പരമപ്രധാനമെന്നിരിക്കെ ജയ് തെലങ്കാന എന്നുച്ചരിച്ചത് വിഘടനവാദം മനസ്സിൽ ഉള്ളതുകൊണ്ടാണ്. ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം അയാളെ നിലനിർത്തുന്ന രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ ഇന്ത്യ എന്നാൽ ആർക്കും എന്ത് തോന്നിയവാസവും കാണിക്കാമെന്നൊരു സന്ദേശമാണ് ലോകത്തിന്റെ മുന്നിൽ ഇയാൾ കാണിച്ചത്. വളരെ ഗുരുതരമായൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന്റെ ജയ് തെലങ്കാന എന്നത് അയാളുടെ വിഘടനവാദത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. അയാളെ ഇന്ത്യ ഗവൺമെന്റ് നിരന്തരം നിരീക്ഷിക്കേണ്ട ആവശ്യകത കൂടിയുണ്ട്. ഈ ഒരു സന്ദേശം തെക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഞങ്ങൾ മലബാർ സംസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടും എന്നാണ് ഇവിടെയുള്ളൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞത്. തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളിലും ഇതേ ഉദ്ദേശത്തോടുകൂടി പ്രവർത്തികൾ തുടങ്ങിയിട്ടുണ്ട്.